മാറ്റൊലി കൊള്ളും
കാരണശൂരത മാറ്റൊലി കൊള്ളും
വന്ദേ മാതരഗാനം പാടാ.
വന്ദേ മാതരഗാനം പാടാം.
വന്ദേ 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 മാതരം.
വന്ദേ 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 മാതരം.
വന്ദേ മാതരം. അപ്പൊ വിവേകാനന്ദ സ്വാമികള് 3 ദിവസം ഇവിടെയാണ്. അന്ന് ഹിന്ദുക്കൾക്കൊരു മോശപ്പെട്ടൊരു വിശ്വാസം ഉണ്ടായിരുന്നു, കടൽ കടന്ന് പുറത്തു പോകരുത് എന്ന്. കടൽ കടന്ന് പുറത്തു പോയാൽ നീ ഹിന്ദു അല്ലാതായി തീരുമെന്ന തെറ്റിയായ ധാരണകൾ കൊണ്ട് സാമൂതിരിയുടെ കാലത്ത് വെള്ളിയാഴ്ച ജനിക്കുന്ന കുട്ടിയോട് മുസ്ലിം ആകാൻ പറഞ്ഞു. കടൽ കടന്നു പോകുവാൻ മുസ്ലിങ്ങൾക്ക് സാധ്യമായതുകൊണ്ട് കടപ്പുറത്തുള്ള നമ്മുടെ സഹോദരങ്ങളോടും മുസ്ലിം ആകാൻ പറഞ്ഞു. ഇങ്ങനെ അനാചാരങ്ങളും ദുരാചാരങ്ങളും ധാരാളം ഹിന്ദുവിൽ ഉണ്ടായിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ കടൽ കടന്ന് ചിക്കാഗോയിലേക്ക് പോകണം, ചിക്കാഗോയിലെ ലോകമത മഹാസമ്മേളനത്തിൽ പങ്കെടുക്കണം. നരേന്ദ്രന്റെ ഒരു ആശയക്കുഴപ്പം, ഞാൻ എന്റെ ഗുരുനാഥന്റെ സമ്മതമില്ലാതെ എങ്ങനെ പോകും, ഞാൻ എങ്ങനെയാണ് ഇത് കീഴ്പ്പെടുത്തുക? അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് ബോട്ടൊന്നും വന്നില്ലല്ലോ. അദ്ദേഹം കടൽ നീന്തി കടന്നു. ഇവിടെ ഒരു വലിയൊരു പാറ, ആ പാറയിൽ ധ്യാനിച്ചു. 3 രാത്രിയും 3 പകലും അദ്ദേഹം ഈ പാറയിൽ നിന്ന് ധ്യാനിച്ചപ്പോൾ ഗുരുനാഥൻ പ്രത്യക്ഷപ്പെട്ടു. ശ്രീരാമകൃഷ്ണ പരമദേവൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട നരേന്ദ്ര, നിനക്ക് വേണ്ടി നടക്കുന്ന സമ്മേളനമാണത്. അത് നിനക്ക് വേണ്ടി നടക്കുന്ന സമയം, നിന്നെ കാത്തിരിക്കുകയാണ് ലോകം, നീ പോകണം. അങ്ങനെ ഗേത്തിയിലെ രാജാവ് ടിക്കറ്റ് എടുത്തു കൊടുത്തു. കപ്പലിൽ കയറി അദ്ദേഹം യാത്ര തുടങ്ങി. പക്ഷെ സെപ്റ്റംബർ 11 മുതൽ 27 വരെ 1893-ലാണ് ഈ സമ്മേളനം. പക്ഷെ അദ്ദേഹം എത്തിയത് ഒരൊന്നര മാസം മുമ്പാണ്. അവിടെയുള്ള അദ്ദേഹത്തിന്റെ ജീവിതം വളരെ ദുസ്സഹമായിരുന്നു. ആരും അംഗീകരിക്കാത്ത, എല്ലാവരും വെറുപ്പോട് കൂടി നോക്കുന്ന, കാവിയുടുത്ത സന്യാസിയെ കാണുമ്പോൾ പുച്ഛത്തോടു കൂടിയ നോക്കുന്ന, അവിടുന്ന് അങ്ങോട്ട് 1893 സെപ്റ്റംബർ 11 മുതൽ 27 വരെയുള്ള ആ ലോകമത മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ കഷ്ടപ്പാടിന്റെ കഥയൊക്കെ നമുക്ക് രാത്രി പറയാം. അങ്ങനെ അദ്ദേഹം ചിക്കാഗോയിൽ എത്തിപ്പെടുകയും ലോകമത മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുകയാണ്. അവിടെ വെച്ചിട്ടാണ് ഭാരതത്തെക്കുറിച്ചുള്ള ലോകത്തിന്റെ ചിത്രം മാറി മറിയുന്നത്. പെൺകുട്ടികളെ ഗംഗാനദിയിൽ എറിഞ്ഞു കൊല്ലുന്നവന്റെ നാട്, പാമ്പാട്ടികളുടെ നാട്, ഒന്നിനും കൊള്ളാത്ത അപരിഷ്കൃതന്മാരുടെ നാട് എന്ന് പറഞ്ഞ് നമ്മുടെ നാടിന്റെ യഥാർത്ഥ വസ്തുത എന്താണ് എന്ന് അമേരിക്കയിൽ എന്റെ സഹോദരി സഹോദര പ്രസംഗത്തിലൂടെ 3 നന്ദികൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം തുടങ്ങി. ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു അതിപ്രാചീനമായ സന്യാസ പരമ്പരയ്ക്ക് വേണ്ടി. ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു സകല മതങ്ങളുടെയും മാതാവായ ഹിന്ദു ധർമ്മത്തിന് വേണ്ടി. ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു സകല വിഭാഗങ്ങളും പെടുന്ന കോടിക്കണക്കിന് ഹിന്ദു ജനതയ്ക്ക് വേണ്ടി. ഈ 3 നന്ദിയാണ് അദ്ദേഹം ആദ്യമായിട്ട് അവിടെ പറഞ്ഞത്. അതോടുകൂടി അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ആ സമ്മേളനവും തുടർന്ന് നാ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം തിരിച്ച് ഭാരതത്തിലേക്ക് വന്നത്. 1897-ൽ തിരിച്ചു വന്ന വിവേകാനന്ദനെ ഭാരതം സ്വീകരിച്ചത് എന്ന് നാം അറിയണം. അദ്ദേഹത്തിന്റെ ജീവചരിത്രം നമുക്ക് പാഠ്യവിഷയമാക്കണം. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് വിവേകാനന്ദ സാഹിത്യ സർവസ്വം. പ്രിയമുള്ളവരെല്ലാവരും വീട്ടിലൊന്ന് വാങ്ങി സൂക്ഷിച്ചു വെക്കണം. അത്രയും ഭാരതത്തിന്റെ യശസ്സിനെ മനസ്സിനെ ഉയർത്തിയ ആ വിവേകാനന്ദ സ്വാമികളുടെ സ്മരണകൾ ഉറങ്ങുന്ന ഈ കേന്ദ്രം, ഈ കേന്ദ്രമാണ് വിവേകാനന്ദ പാറ. ഇതിനെ കന്യാകുമാരിയല്ല കന്യാമേരി എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാറയിൽ 5 പതിറ്റാണ്ട് മുമ്പ് കുരിശ് നാട്ടിയപ്പോൾ ആ കുരിശിനെ കൊയിലാണ്ടി, കോഴിക്കോട്, പയ്യോളി ഭാഗത്തു വന്ന സ്വയം സേവകന്മാർ ഈ കടൽ നീന്തിക്കടന്ന് കുരിശ് മാറ്റി കന്യാകുമാരിയിൽ ഏറ്റവും അർഹമായ ഒരു സ്മാരകം വിവേകാനന്ദ സ്വാമികൾക്ക് ഉണ്ടാകണമെന്ന് RSSന്റെ തലവൻ അന്ന് പറഞ്ഞപ്പോൾ അതിനുവേണ്ടി നിയോഗിച്ച ഒരാൾ നിങ്ങൾ താഴെ പഠിക്കുവാനുണ്ട്, ഏകനാഥ റാനഡേ എന്ന RSSന്റെ പ്രചാരകനായിരുന്നു. അദ്ദേഹം ഭാരതത്തിലെ മുഴുവൻ മുഖ്യമന്ത്രിമാരെയും കണ്ടിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ സമ്പാദിച്ച് സ്വരൂപിച്ച പണം കൊണ്ടുണ്ടാക്കിയതാണ് ഈ വിവേകാനന്ദ കേന്ദ്രം. അന്ന് ഒരാളോട് സംസാരിച്ചപ്പോൾ മാത്രമാണ് അദ്ദേഹം പറഞ്ഞത് പാറയോട് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നിയെന്ന്. ആ മറ്റാരുമല്ല, EMS ആയിരുന്നു. വിവേകാനന്ദ പാറയിലെ വിവേകാനന്ദ കേന്ദ്രം ലോകത്തിന്റെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു കേന്ദ്രമാണ്. അപ്പൊ നമുക്കെല്ലാം കണ്ട് ഇവിടുന്ന് മടങ്ങി പോകാം. നന്ദി, നമസ്കാരം.